Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചേന കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു നാടൻ രുചിക്കൂട്ടാണ് ചെയ്യുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചേന കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ചേന തീയലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, വറുത്തരച്ച ചേന തീയലൊക്കെ. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ചേന കൊണ്ടുള്ള റെസിപ്പീസ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. ചേന കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് നല്ലൊരു ഒരു പിടിയോളം തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചെറിയ കഷ്ണം ചേന തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത് നമുക്ക് ഈ പരിപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പൊന്നും ഇപ്പം ചേർക്കുന്നില്ല, കാരണം ചില ചേനയിൽ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ വേവാനുള്ള ബുദ്ധിമുട്ടുണ്ടാകും. പരിപ്പും ചേനയും കൂടി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഞാനൊരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഉടഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഞാൻ അടച്ച് വെച്ച് കൊടുക്കുകയാണ്. ചേനയുടെ വേവിനനുസരിച്ച് വിസിൽ കേൾപ്പിച്ചോളൂ. അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വിസിൽ കേൾപ്പിച്ചിട്ട് പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്യാം. വേവ് കുറവുള്ള ചേനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വിസിൽ കേൾപ്പിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ രണ്ട് വിസിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഉടഞ്ഞങ്ങ് കലങ്ങിപ്പോവും. അപ്പോൾ ചേനയുടെ വേവിനനുസരിച്ച് വേണം വിസിൽ കേൾപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇതൊന്നായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്തൊരു ചട്ടി എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് ഉഴുന്ന്, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. ഉഴുന്നും കൂടി ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞ് ചേർത്തു. കനം ചെറിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ, ഒരുപാട് വലുതല്ല. നല്ല വലുതാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ ആയാലും മതിയാവും. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് മൂപ്പിച്ച് കളർ ചേഞ്ച് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. വഴളണം എന്നാൽ അങ്ങ് കുഴയുന്ന പരുവാവുകയും ചെയ്യരുത്. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്.
ഈ സമയത്ത് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് ഞെരടി പിഴിഞ്ഞ് മാറ്റി വെച്ചേക്കണം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മൂന്നാല് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് മതിയാവും കേട്ടോ. ഇനി ഒരുപാടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ സാമ്പാർ പൗഡറാണ് കേട്ടോ. സാമ്പാർ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ആ പൊടികളുടെയൊക്കെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം നമ്മുടെ പുളിക്കനുസരിച്ച് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ്സോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. ഈ സമയത്ത് നമ്മുടെ പരിപ്പും ചേനയും പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പുളിയുടെ ആ ഒരു റോ ടേസ്റ്റ് മാറണം, അതിനായിട്ടാണ് നന്നായിട്ട് തിളയ്ക്കണം എന്ന് പറയുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതുവരെ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് ലോയിൽ വെച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ആ റോ ടേസ്റ്റ് മാറണം. അപ്പം നമ്മളിതിൽ ആവശ്യത്തിന് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പുളിവെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ചേനയുടെയും കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേന കുറച്ചൊന്ന് ഉടച്ചു കൊടുത്താലും കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഒരുപാടങ്ങ് ഉടച്ചെടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കാൻ വേണമെങ്കിൽ. ഇത് ചേർന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഉപ്പ് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ പരിപ്പിലും ചേനയൊന്നും ഉപ്പിട്ടല്ല വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ, അത് നമ്മളുടെ എരിവിനനുസരിച്ച്, കാരണം നമ്മൾ ഓൾറെഡി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, സാമ്പാർ പൗഡറും ചേർത്തു, അതിലും കുറച്ച് എരിവുണ്ടാവും. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ.
നല്ല പോലെ ഒന്ന് തിളച്ച് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന പരുവാവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് ലോയിൽ വെച്ചതിന് ശേഷം നല്ല പോലെ എണ്ണ തെളിച്ച് എടുത്താൽ മതി. ഒരുപാടങ്ങ് ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ചൊന്ന് തിക്കായിട്ടിരിക്കുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ദാ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നു ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി കൂടി ലൂസാക്കണമെങ്കിൽ ആക്കാം കേട്ടോ. പക്ഷെ കുറച്ചൊന്ന് കുറുകിയിരിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പരിപ്പും ചേനയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വേവണം കേട്ടോ. ഒരുപാടങ്ങ് കലങ്ങ വെന്തങ്ങ് ഉടഞ്ഞ് കലങ്ങില്ലേ, ആ ഒരു പരുവാവരുത്. ചെറിയ ചെറിയ പീസായിട്ട് ഉണ്ടാവണം, എന്നാൽ അത്യാവശ്യം ഉടയുന്ന ഒരു പരുവാവുകയും വേണം. ആ ഒരു രീതിയിൽ വേണം കേട്ടോ. ചെറിയ പീസായിട്ട് ഉണ്ടാവണം. ഉടയും കുറച്ചൊന്ന് ഉടയുമ്പോൾ അതൊരു പ്രത്യേക സ്വാദാണ്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് അങ്ങ് ലൂസായിട്ടുള്ളൊരു കറിയല്ല, കുറച്ച് തിക്കായിട്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിലെടുത്താൽ മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ പരിപ്പൊക്കെ ചേർത്ത് ആദ്യം ഒന്ന് തിളയ്ക്കുക. പിന്നെ ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് ഒന്ന് കുറുകി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഒരുപാടങ്ങ് തിക്കാക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അത്യാവശ്യം തിക്നെസ് വേണം, എന്നാൽ ഓവറായിട്ടങ്ങ് തിക്കാവാനും പാടില്ല. നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മുകളിലൊരു ഒരു ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you friends, thanks for watching.